yaseen വൽ ഖുർആനിൽ ഹക്കീം. യാ എന്നുള്ളതും അക്ഷരത്തിൻ്റെ പേരാണ്, സീൻ എന്നുള്ളതും അക്ഷരത്തിൻ്റെ പേരാണ്, yaseen. പിന്നെ ഇത് കൂട്ടി ഓതുമ്പോൾ yaseen വൽ ഖുർആനിൽ ഹക്കീം ഇങ്ങനെ ഓതണോ? അതല്ല yaseen, ഇവിടെ yaseen എന്ന് നമ്മൾ ഓതുമ്പോൾ ഇവിടെ ആരുണ്ട്? അവസാനത്തിലൊരു സുക്കൂനായ നൂനിൻ്റെ ഉച്ചാരണം വരുന്നുണ്ട്. സുക്കൂനായ നൂനിന് ശേഷം വാ വന്നാൽ, സുക്കൂനായ നൂനിന് ശേഷം വാ വന്നാൽ എന്താ തജ്വീദിൻ്റെ നിയമം? ഇദ്ഗാമും ബിഗുന്ന, ബിലാഗുന്നല്ല, ഇദ്ഗാമും ബിഗുന്ന. ലാമിൻ്റെയും റാൻ്റെയും മുന്നിൽ സുക്കൂനായ നൂന തൻവീന വന്നാലാണ് ഇദ്ഗാമും ബിലാഗുന്ന. മിർ റബ്ബിക്, മില്ലദുന്നി, ഇങ്ങനെ. അതേസമയം സുക്കൂനായ നൂനിന് ശേഷം വാ വന്നിട്ടുണ്ടെങ്കിൽ നൂനിനെ വാവിലേക്ക് ഇദ്ഗാം ചെയ്ത് മണിച്ചോതണം. അപ്പം അങ്ങനെയാണെങ്കിൽ yaseen വൽ ഖുർആൻ, yaseen വൽ ഖുർആൻ അങ്ങനെ ഓതണം. ഇവിടെ അങ്ങനെയാണ് ഓതേണ്ടത്. ഒരു ഭാഗം ഖുർആനുകൾ അങ്ങനെ ഓതണം എന്നുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ ഹഫ്സിൻ്റെ ഖിറാഅത്താണ്, ഹഫ്സിൻ്റെ ഖിറാഅത്തിൽ അങ്ങനെയല്ല, yaseen പിന്നെ വൽ ഖുർആനിൽ ഹക്കീം, ഇദ്ഗാം ചെയ്യാതെ ഇത് yaseen എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പിന്നെ വൽ ഖുർആനിൽ ഹക്കീം ഇദ്ഗാം ചെയ്യാതെ ഓതലാണ് പിന്നെ അതിൻ്റെ രീതി, തജ്വീദിൻ്റെ നിയമം. അപ്പം നമ്മളങ്ങനെ തന്നെ yaseen വൽ ഖുർആനിൽ ഹക്കീം. എന്താ ഈ വൽ ഖുർആനിൽ ഹക്കീം? വൽ ഖുർആനിൽ ഹക്കീം, വൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനാണ് സത്യം. ഈ ഖുർആൻ, ഈ ഖുർആനാണ് സത്യം. വാവ് സത്യം ചെയ്യാണ് എന്നുള്ളത് അറിയിക്കാനുള്ള വാവാണ് വാവുൽ ഖസം. വൽ ഖുർആൻ, ഖുർആനാകുന്നു സത്യം. അൽ ഹക്കീം, ഹക്കീമായ ഖുർആൻ. വൽ ഖുർആനിൽ ഹക്കീം, ഹക്കീമായ ഖുർആനാണ് സത്യം. നമ്മൾ അള്ളാഹുമായി ബന്ധപ്പെട്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതൊക്കെ കഴിയുന്നിടത്തോളം മാലൂമാത്തുകളുണ്ടല്ലോ, കഴിയുന്നിടത്തോളം മാലൂമാത്തുകൾ. അതുകൊണ്ട് നമ്മളുടെ തലച്ചോറിനെ നമ്മൾ ധന്യാക്കണം. ഏ നമുക്കിപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു ഫുട്ബോൾ ടീമിനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുട്ബോൾ ടീമിലെ എല്ലാ ആളുകളെയും പലരും തത്തമ്മേ പൂച്ച പൂച്ച പോലെ പറയും അല്ലേ? ക്രിക്കറ്റ് ടീമിലെ അംഗങ്ങളെ പറയും. അതേപോലെ തന്നെ പല ഇത് പിന്നെ വിഷയങ്ങളിലും നമുക്ക് ഭയങ്കര നോളജായിരിക്കും, അറിവുകളായിരിക്കും. അത് വേണ്ട എന്നല്ല, ഏ നമുക്ക് പിന്നെ ഈ നമ്മൾ ജീവിക്കുന്ന ഈ വർത്തമാന യുഗത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിലൊക്കെ നമുക്ക് അങ്ങനത്തെ അറിവുകളൊക്കെ പിന്നെ വേണം, ഒരാൾക്ക് നേടാൻ അതിൽ വിഷയമല്ല. പക്ഷേ നമുക്ക് അനിവാര്യമായിട്ടുണ്ടാകേണ്ട കുറേ കാര്യങ്ങളില്ലേ, നമ്മളുടെ തലച്ചോറ് ധന്യമാകേണ്ട, അനുഗ്രഹീതമാകേണ്ട മാലൂമാത്തുകളുണ്ട്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പം എന്തിനാ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുകൾ നമ്മൾ മനസ്സിലാക്കണത്? അതേപോലെ നബിയുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വിഷയങ്ങളും ഓരോ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കണത് എന്തിനാ? ആ കാരണം ആ നബിയുടെ സുമ്രത്തിലാണ് നമ്മൾ മഹ്ശറിൽ ഒരുമിച്ച് കൂടേണ്ടത് അല്ലേ? ആ നബിയുടെ ഒരു സാന്നിധ്യമാണ് നമ്മൾ അന്ത്യനാളിൽ കാക്ഷിക്കുന്നത്. ആ നബിയുടെ കയ്യാൽ ഒരു പിന്നെ വെള്ളം, പിന്നെ ഒരു ഇറക്ക് വെള്ളം ഹൗദിൽ നിന്ന് കുടിച്ചാൽ പിന്നെ നമുക്കൊരിക്കലും ദാഹമില്ല എന്നുള്ളതാണ്, ഒരിക്കലും ദാഹമില്ല എന്നുള്ളതാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത് സ്വർഗത്തിലൊരിടാണ് നമ്മൾ കാക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ താല്പര്യപൂർവ്വം നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയത് എന്താ, അതൊക്കെ നമുക്ക് അവിടേക്ക് ഒരു ഉപകാരത്തിനുള്ളതല്ല, അവിടേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ളതായ വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം, അതേപോലെ നബിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ ചരിത്രങ്ങൾ, അതൊക്കെ നമ്മൾ താല്പര്യപൂർവ്വം നമ്മളത് ശരിക്കും മനസ്സിലേറ്റേണ്ട ഒരു വിഷയമാണ്. അത് ഞാനിവിടെ എന്തിനാ ഇപ്പം തഫ്സീർ ക്ലാസ്സിൽ ഇത്തരം വിഷയങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ ഇത് ഇന്ന് സന്ദർഭോചിതം ഉണർത്തിയെന്ന് മാത്രം. തയ്യിബ്. വൽ ഖുർആനിൽ ഹക്കീം, അൽ ഹക്കീമായ ഖുർആനാണ് സത്യം എന്നാണ്. എന്താ ഈ അൽ ഹക്കീമായ ഖുർആൻ? ഏ അൽ ഹക്കീം, ആ അൽ ഹക്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ഹിക്മത്തുള്ള ഖുർആനാണ്, ദു ഹിക്മ. ഏ വിശുദ്ധ ഖുർആനിൽ പിന്നെ ഓരോന്നും അതിൻ്റെ സ്ഥാനത്താണ്, വേണ്ടത് വേണ്ട അളവിലാണ്, വേണ്ടതുപോലെയാണ് എന്നുള്ളതാണ്. കൽപ്പന വേണ്ടടുത്ത് കൽപ്പന, വിരോധം വേണ്ടടുത്ത് വിരോധം. ഏ നമുക്ക് ആഗ്രഹം ജനിക്കേണ്ട ഒരു വിഷയമുണ്ടെങ്കിൽ അവിടെ ആ താല്പര്യം ജനിക്കുന്ന വിഷയം, നമുക്ക് പേടി ഉണ്ടാക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അവിടെ അങ്ങനത്തെ വിഷയങ്ങൾ. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ എല്ലാം യുക്തിപൂർണമാണ്, യുക്തിഭദ്രമാണ്. അതുകൊണ്ട് ഹിക്മത്തുடைய ഗ്രന്ഥമാണ് ഖുർആൻ. ആ അർത്ഥത്തിലാണ് വൽ ഖുർആനിൽ ഹക്കീം. അതേപോലെ തന്നെ ഹക്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഹ്ക, മുഹ്കമായ കിതാബ് എന്ന് പറയും. മുഹ്കമായ കിതാബ്, മുഹ്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ്റെ ഭദ്രതയാണ് അറിയിക്കുന്നത്. വിശുദ്ധ ഖുർആനിലൊന്നും ഏറെ ഉണ്ടായിട്ട് കളയാനില്ല, കമ്മിയായിട്ട് എന്തെങ്കിലും ചേർക്കാനുമില്ല. വിശുദ്ധ ഖുർആൻ എന്താണ്? വിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമാണ്. വിശുദ്ധ ഖുർആനിലേക്ക് എന്തെങ്കിലും വേറെ ഒന്ന് എടുത്തു വെക്കണമെങ്കിൽ വിശുദ്ധ ഖുർആന് കടത്തൊന്നുമില്ല. ഏ ഖുർആന് ഖുർആൻ മാത്രം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മുഹ്കമാണ്, ഏ കൃത്യമാണ്, കണിശമാണ്, ഭദ്രമാണ്. ആ അർത്ഥത്തിലാണ് വൽ ഖുർആനിൽ ഹക്കീം എന്ന് തഫ്സീർ ചെയ്തവരുണ്ട്. പിന്നെ ഹക്കീം എന്ന് പറയുമ്പോൾ ഇസ്മു ഫായിലിൻ്റെ അർത്ഥത്തിൽ ഹാക്കീം എന്ന് പറയും. ഹാക്കീം, ഹാക്കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ വിധിക്കും, വിധിക്കും. ആര് വിധിക്കും? വിശുദ്ധ ഖുർആന് മുമ്പ് വേദം വന്നിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിന് മുമ്പ് ബോധനങ്ങൾ വന്നിട്ടുണ്ട്. നബിമാർക്ക് വഹി ഉണ്ടായിട്ടില്ലേ? നബിമാർക്ക് വേദങ്ങൾ ഇറങ്ങിയിട്ടില്ലേ? പക്ഷെ ആ വേദങ്ങളും വഹികളൊന്നും അന്നത്തേതുപോലെ ഇന്ന് നിലവിലില്ല. ഇല്ല. ഇപ്പം നമ്മൾ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വേദത്തിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് നമുക്ക് നല്ല ധാരണ കിട്ടുമെന്ന് വിചാരിക്കണ്ടോ? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് വായിച്ചാൽ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് വായിച്ചാൽ, പല നബിമാരെ കുറിച്ച് വായിച്ചിട്ടുണ്ടെങ്കിലും വേദങ്ങളിൽ പോലും വേദങ്ങളിൽ പോലും സ്വന്തം മക്കളെ പ്രാപിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ, സ്വന്തം പെൺമക്കളെ പ്രാപിക്കുന്ന ഒരു പിതാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നബിയെ പരിചയപ്പെടുത്തിയാലെന്ന് ആലോചിച്ച് നോക്കിയേ.
അതേപോലെ തന്നെ മദ്യപാനിയായ ഒരു നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു കാക്കട്ടെ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മദ്യപിച്ച് ലഹരി ബാധിതനായി കിടന്നിട്ട് പിന്നെ നഗ്നത കാണുന്ന കാണപ്പെടുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് നൂഹ് നബിനെ കുറിച്ച് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ലൂത്ത് നബിയെ കുറിച്ച് പറയുന്നത് പറയപ്പെട്ടതുപോലെയാണ്. ഇനി അതുപോട്ടെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ കുറിച്ച് അള്ളാഹുവിന് പങ്കുകാരില്ല, അള്ളാഹുവിന് തുല്യരില്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് സൃഷ്ടാവ് തുടങ്ങിയ കാര്യങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് വരെ എന്നുണ്ട് പല പിന്നെ വിശ്വാസ വ്യതിയാനങ്ങളും വേദങ്ങളിലുണ്ട്. അപ്പം ഇതിലൊക്കെ നമുക്ക് ആശ്രയിക്കാനുള്ള ഹാക്കിം, വിധികർത്താവ് ആരാ? അത് വിശുദ്ധ ഖുർആനാണ്, വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ പൂർവ്വവേദങ്ങളിൽ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തത് വല്ലതും വന്നു പോയിട്ടുണ്ട് എങ്കിൽ വന്നു പോയിട്ടുണ്ട്. കാരണം വേദങ്ങളൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, പക്ഷെ അതിലെന്തുണ്ടായിട്ടുണ്ട്? കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനാൽ വല്ല വ്യതിയാനങ്ങളും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ബോധനങ്ങളിൽ വല്ല പാളിച്ചകളും പിൽക്കാലത്ത് ചേർക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിഷയങ്ങളിലൊക്കെ വിധികർത്താവ് ആരാണ്? ആരാണ്? നമ്മുടെ അടുത്തുള്ള വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞാൽ അതിനനുസരിച്ചാണ്. വിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞാൽ അതിനനുസരിച്ചാണ്. അപ്പോൾ ആ അർത്ഥത്തിലാണ് വൽ ഖുർആനിൽ ഹക്കീം എന്നും പറഞ്ഞിട്ടൊക്കെ ശരിയാണ്. ഏ വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറഞ്ഞാൽ ഹക്കീമായ ഖുർആനാണ് സത്യം സത്യം ഹക്കീം എന്ന് പറഞ്ഞാൽ ഹിക്കത്തുള്ള അതേപോലെ മുഹ്കമായ ഹാക്കിമായ ഖുർആനാണ് സത്യം.